താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അന്നു മുതൽ ദേവൻ അവിടെയാണ്. കാശി കുറച്ചു ദിവസം അവിടെ നിന്നു. പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. കാശി പോകും മുന്നേ ദേവന്റെ അടുത്തേക്ക് പോയി. ദേവേട്ടാ. ആ, നീ പോകാനിറങ്ങിയോ? ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഒന്നൊരിടത്തും തെറ്റരുത്. ദേവനൊരു ഓർമ്മപ്പെടുത്തൽ പോലെ പറഞ്ഞു. ഏട്ടാ, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. കാശി ദേവനെ നോക്കി പറഞ്ഞു. ദേവൻ സംശയത്തിൽ നോക്കി. അന്ന് ഏടത്തി എന്നോട് ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് അവിടെ ആരാ വന്ന്? ആ വന്നൊക്കെ ആരായിരുന്നു? ദേവൻ ഞെട്ടിക്കൊണ്ട് കാശിയെ നോക്കി. നീ എങ്ങനെ ഇത്? ദേവൻ സംശയത്തിൽ ചോദിച്ചു. ഏടത്തിയുടെ ഡയറി ഞാൻ വായിച്ചു. അതിൽ വന്നവരാരെന്ന് പറഞ്ഞിട്ടില്ല. ആരാ വന്ന്? അല്ല, ആരൊക്കെയാ വന്ന്? കാശി ഗൗരവത്തിൽ ചോദിച്ചു. ദേവനൊന്നും മിണ്ടിയില്ല. എനിക്ക് ഏട്ടൻ വെച്ചിരുന്ന സർപ്രൈസ് എന്തായിരുന്നു? ദേവൻ കാശിയെ നോക്കി. അതെനിക്കിപ്പോൾ നിന്നോട് പറയാൻ പറ്റില്ല കാശി. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ദേവൻ ഗൗരവത്തിൽ പറഞ്ഞു. എനിക്കറിയണം ആരൊക്കെയാണ് അവിടെ വന്നതെന്ന്. കാശിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. കാശി. ദേവൻ അവനെ തോളിൽ കൈയിട്ടു. ചിലതൊക്കെ ഇപ്പം നീ അറിയണ്ട. അത് നിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സമാവും. തൽക്കാലം ഇപ്പം നീ പൊക്കോ. എന്നിട്ട് അവിടെ എന്താ അവസ്ഥ എന്ന് നിന്നോട് പറയണം. പിന്നെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിന്റെ ഫ്രണ്ട്സ് പോലും അറിയരുത്. മനസ്സിലായല്ലോ? ദേവൻ ഒന്നുമില്ലാതെ അങ്ങനെ പറയില്ലെന്ന് കാശിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാൻ പോയില്ല. ദേവേട്ടാ. പെട്ടെന്ന് കാശിയുടെ വിളികേട്ട് ദേവൻ അവനെ സൂക്ഷിച്ചു നോക്കി. വീട്ടിൽ നിന്ന് കിട്ടിയ ബോഡി അന്ന് വന്നവരുടെ ആയിരുന്നു. അവരെയും കൊല്ലേണ്ട ആവശ്യം ആർക്കും ഉണ്ടായിരുന്നു അല്ലേ? ദേവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അധികം വൈകാതെ തന്നെ കാശി വീട്ടിലേക്ക് പോയി. അവിടെ വലിയ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. കാശി അവനെ കൊണ്ടാകും പോലെയൊക്കെ പല്ലവിക്കായി തിരച്ചിൽ നടത്തി. ഒപ്പം ഭദ്രനും ശ്രമിച്ചു. പക്ഷെ അവിടെ ബോഡി പോലും കണ്ടെത്താനായില്ല. അങ്ങനെ ഇരിക്കെ ഒരുപാട് നാളുകൾ കൊഴിഞ്ഞു വീണു. ഏതാണ്ട് ഒരു വർഷവും 3 മാസവും കഴിഞ്ഞു. ഒരു പത്രവാർത്ത കണ്ട് കാശി തേനിയിലേക്ക് പോയി. ഒരജ്ഞാത മൃതദേഹം കണ്ടെത്തി. ശരീരം അഴുകി തുടങ്ങിയ നിലയിലായിരുന്നു. ഒരു സ്ത്രീയുടേതാണ് ബോഡി. 25 വയസ്സ് പ്രായം. വാർത്ത വന്ന സമയവും ഇവർക്ക് ആക്സിഡന്റ് പറ്റിയ സമയം തമ്മിൽ ഏകദേശം കറക്റ്റായിരുന്നു. അവിടെ എത്തി കാര്യങ്ങളൊക്കെ തിരക്കിയറിഞ്ഞു. അത് പല്ലവിയുടെ ബോഡി തന്നെയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് ശരിവെച്ചു. പല്ലവിയുടെ ഇടത് കയ്യിലൊരു കമ്പിയിട്ടിരുന്നു. ഒരിക്കലും ഒരു ചെറിയ ആക്സിഡന്റ് പറ്റിയതിന്റെ ഭാഗമായിട്ട് പോരാത്തതിന് പ്രഗ്നന്റ് ആയിരുന്നു എന്ന് കൂടെ ആയപ്പോൾ അത് പല്ലവിയാണെന്ന് ഉറപ്പിച്ചു. പക്ഷേ കർമ്മൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ബോഡി അവർ തന്നെ രണ്ടാഴ്ച മോർച്ചയിൽ സൂക്ഷിച്ച ശേഷം മറവ് ചെയ്തു. ആ ഒരു ഷോക്കിൽ ദേവനാകെ തകർന്നിരുന്നു. കാശി പോകുമ്പോഴൊന്നും പറഞ്ഞില്ല. പക്ഷേ പോയി വന്നപ്പോൾ അറിഞ്ഞ വിവരങ്ങളെല്ലാം പറഞ്ഞു. അതോടെ ദേവൻ ആരോടൊന്നും മിണ്ടാതെ എപ്പോഴും എന്തൊക്കെ ആലോചിച്ചുകൊണ്ട് ഒരു മുറിയിൽ ഇരിപ്പായി. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. കാശി അത്രയും പറഞ്ഞ് നിർത്തി. ഭദ്ര അവനെ നോക്കി. പിന്നെ ദേവേട്ടൻ ആരോടും മിണ്ടിയിട്ടില്ലേ? ഭദ്ര അറിയാനുള്ള ആകാംക്ഷയിൽ ചോദിച്ചു. മിണ്ടി, ഈ ഇടക്ക് കുറച്ച് ദിവസം മുന്നേ, നമ്മുടെ വിവാഹത്തിനന്ന് രാവിലെ. ഭദ്ര കാശിയെ നോക്കി. അതെന്താ അന്ന്?
ഈ വിവാഹം അത് നടക്കാൻ തന്നെ കാരണം ദേവേട്ടനാ. ഭദ്ര അവനെ നോക്കി. അതിന് ദേവേട്ടനെ കണ്ടിട്ടില്ലല്ലോ, പിന്നെങ്ങനെയാ? ഞാൻ സ്നേഹിച്ചത് നിന്നെയാണെന്ന് ദേവേട്ടനെ അറിയായിരുന്നു. അതുകൊണ്ടാവണം സിദ്ധാർത്ഥ് വരില്ലെന്നും പകരം നിന്റെ കഴുത്തിൽ ഞാൻ താലി ചാർത്തണമെന്നും എന്നോട് വിളിച്ചു പറഞ്ഞു. കാശി പറഞ്ഞു കേട്ട് ഭദ്രയാകെ ഞെട്ടിയിരിക്കുകയാണ്. കാശിക്ക് തന്നെ ഇഷ്ടമായിരുന്നു എന്ന് അവൾക്കറിയില്ലായിരുന്നു. അപ്പോ നീ എന്നെ സ്നേഹിച്ചിരുന്നോ കാശി? ഭദ്ര അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കാശി ഒരു ചിരിയോടെ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. സ്നേഹിച്ചിരുന്നു എന്നല്ല, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ജീവനേക്കാളേറെ. ഭദ്ര ഒന്നും മിണ്ടിയില്ല. ഞാനന്ന് ഈ താലി കെട്ടുമ്പോൾ എൻ്റെ മനസ്സിലെന്തായിരുന്നു അറിയോ? ഭദ്ര ഇല്ലെന്ന് തലയനക്കി. ഇനി ഒരിക്കലും ഒന്നിൻ്റെ പേരിലും നീ എന്നിൽ നിന്ന് അകന്ന് പോവരുതേ എന്നാ. ഭദ്ര അവനെ നോക്കി. വേണ്ട കാശി, നീ എന്നെ സ്നേഹിക്കണ്ട, നീ എന്നെ കൊല്ല്. ഞാൻ ഒരുത്തി കാരണം നഷ്ടം മുഴുവൻ നിനക്കായിരുന്നു. ആദ്യം അച്ഛൻ തെറ്റിദ്ധരിച്ചു, അതിനെ ചൊല്ലി ഏട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ബാക്കിയായി ഏട്ടത്തിയുടെ ജീവനും പോയി. അവരുടെ പ്രണയം, ജീവിതം, ആ കുഞ്ഞ്, എല്ലാം എല്ലാം ഞാനൊരുത്തി കാരണല്ലേ കാശി. അവളാദ്യം ഗൗരവത്തിൽ പറഞ്ഞു തുടങ്ങി. അവസാനമായപ്പോൾ കരഞ്ഞു. ഭദ്ര, എല്ലാവരുടെയും വിധി ദൈവം അവരുടെ തലയിൽ വരച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഏട്ടൻ്റെ ഏട്ടത്തിയുടെ ഒക്കെ എന്തിന് നിൻ്റെ ഈ കുഞ്ഞ് തലയിൽ വരെ വരച്ചിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് ഇനി അന്നോർത്ത് വിഷമിക്കണ്ട. എന്നിട്ടും ഭദ്രയുടെ മുഖം തെളിഞ്ഞില്ല. എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു, എല്ലാം നീ ഒരുത്തിയായിട്ട് നശിപ്പിച്ചു. ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്യുന്നു, നീ ഞെട്ടുന്നു, കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, അങ്ങനെ എന്തൊക്കെ. അവസാനം തീയുമില്ല പുകയുമില്ല. ഭദ്ര ചെറുതായിട്ട് ചിരിച്ചു. കാശി അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് മുത്തി. നീ എപ്പോഴും ഇങ്ങനെ ചിരിച്ചു നിൽക്കണം, അതാ എനിക്കിഷ്ടം. കാശി എപ്പോഴും ചിരിച്ചാൽ നീ തന്നെ പറയൂലേ എനിക്ക് ഭ്രാന്താണെന്ന്. കാശി അവളെ പിടിച്ചു മാറ്റി. കോപ്പ്, മനുഷ്യനൊന്ന് മൂടായിട്ട് വരുമ്പോ അവിടെ നാവ്. എൻ്റെ കൊച്ചേ, നിന്നെ കൊണ്ട് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഭദ്ര അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ആ ദേ പോയി. ഇവളെവിടെയെങ്കിലും പിടിച്ചിട്ടിടണം, കൂടെ വായിൽ ബാൻഡേജ് ഒട്ടിക്കണം. ഇങ്ങനെയുണ്ടോ? ഓ, പോയി കുളിക്കട്ടെ. ഭദ്ര ചെറുചിരിയോടെ ടിവിയുടെ മുമ്പിൽ വീണ്ടും വന്നു. കാശിയോട് കുറച്ചു ദിവസമായിട്ട് വല്ലാത്തൊരു അടുപ്പമുണ്ട്. ഒപ്പം ഇന്ന് അവൻ്റെ മനസ്സിലും താനാണെന്ന് അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം. പക്ഷെ അപ്പോഴൊരു ദുഃഖം മനസ്സിലുണ്ട്. പല്ലവി. ഭദ്ര ഓരോന്ന് ആലോചിച്ചങ്ങനെ ഇരുന്നു. കാശി ഫോൺ നോക്കി പുറത്തേക്ക് വന്നപ്പോഴായിരുന്നു ഭദ്ര ഉറങ്ങാതിരിക്കുന്നത് കണ്ടത്. നിനക്കെന്താ കൊച്ചേ, ഉറക്കമല്ലേ? അതൊക്കെ പിന്നെ, ഇപ്പൊ ഇത് പറ, ഈ മുറിയിൽ ശരിക്കും പ്രേതമുണ്ടോ? ഉണ്ടാവും, പക്ഷെ ആരുടെയാണെന്നറിയില്ല. അവൻ അലസമായി പറഞ്ഞു. എനിക്കൊരു സംശയമുണ്ട്. എൻ്റെ കൊച്ചേ, നിനക്കിനിയും മതിയായില്ലേ? അല്ല കാശി, മരിച്ച ദേവേട്ടനല്ല. അങ്ങനെയെങ്കിൽ ഏടത്തി പോവേണ്ട ദേവേട്ട ഉള്ളിടത്തല്ലേ? ഇതിപ്പോ ചന്ദ്രോത്തല്ലേ? അതിനർത്ഥം എന്താ? കൊലയാളി അവിടെ ഉണ്ടെന്നല്ലേ?
ഭദ്ര പറഞ്ഞു തീർന്നു. വലിയ ശബ്ദത്തോടെ ക്ലോക്ക് താഴെ വീണ് ചിന്നിച്ചിതറി. കാശിയും ഭദ്രയും ഞെട്ടിക്കൊണ്ട് അതിലിട്ട് നോക്കിയതും കറണ്ട് പോയി. ഭദ്ര കാശിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. കാശിയും ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. കാശി! ഭദ്ര അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച് വിളിച്ചതും കാശി ചിരിയോടെ ഫ്ലാഷ് അടിച്ചു. ഈശ്വര, ഇതെന്താ ഇപ്പൊ ഈ കാണുന്നത്? വീരശൂരപരാക്രമി ഭദ്ര തമ്പുരാട്ടിയാണോ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്? മോശം മോശം. കാശി അവളെ കളിയാക്കി. പോടെ കാൽനാഥ, ആ ക്ലോക്ക് പെട്ടെന്ന് വീണപ്പോ പേടിച്ചതാ. ഓവ്, എനിക്ക് മനസ്സിലായി. അവൻ അതും പറഞ്ഞ് എമർജൻസി ഓണാക്കി വെച്ചു. കാശി. ഭദ്ര അവനെ തൊട്ടു പുറകിൽ പോയി അവനോട് ചേർന്ന് നിന്നു. എന്താടി? ആ കാവിലെന്താ പ്രത്യേകത? കാശി അവളെ നോക്കി. അവിടെ ആരും വിളക്ക് വെക്കരുത്, പൂജ നടത്തരുന്നൊക്കെയാണ് അന്ന് തിരുമേനി പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടൊന്നും പോവാറില്ലായിരുന്നു. പക്ഷേ നീയെല്ലാം മാറ്റി. നിനക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ കാശി? എങ്കിൽ ഞാനവിടെ വിളക്ക്. അല്ല കാശി, ഞാനന്ന് കാവിലേക്ക് പോയത് അവിടെ ആരോ വിളക്ക് വെച്ച് കണ്ടു തന്നെയായിരുന്നു. അപ്പോഴാ സിദ്ധു വന്ന്. അതിനു മുന്നേ നിന്റെ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ആരോ പുറകിൽ നിന്ന പോലെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരോ എന്നെ തലക്കടിച്ച പോലെ എടുത്ത് അടുക്കള വാതിലിൻ്റെ അവിടെ ഇട്ടു. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. അതൊക്കെ നിന്റെ തോന്നലാണ് വച്ചേ, ഇവിടെ പ്രേതവും ഭൂതമൊന്നുമില്ല. ഇനി അതോർത്തോർത്ത് ഇല്ലാത്ത പ്രേതത്തെ. കാശി പറഞ്ഞു തീരും മുന്നേ തന്നെ മുന്നിലിരുന്ന ജഗ്ഗ് താഴെ വീണു. ഈ പ്രാവശ്യം ഭദ്ര അലറി വിളിച്ചുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. കാശിയാണെങ്കിൽ ഇവിടെ ഇപ്പം എന്താ ഉണ്ടായെന്ന പോലെ ഒന്ന് നോക്കി. കാശി, ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, നമുക്ക് ആ ജോത്സ്യനെ വിളിച്ച് പ്രശ്നം വെച്ചാലോ? അവനെ മുറുകെ കെട്ടിപ്പിടിച്ചാണ് ചോദ്യം. കാശി ചിരിയോടെ അവളുടെ തലയിലൊന്ന് കൊട്ടി. നീ ഒന്ന് ഇങ്ങോട്ട് നോക്കി. ഭദ്ര മുഖമുയർത്തി അവനെ നോക്കി. എന്നെയല്ല, ദേ അങ്ങോട്ട് നോക്കി, കണ്ടോ ആരാ ഇത് പൊട്ടിച്ചെന്ന്? കാശി അവളെ ഡോറിന്റെ സൈഡിലേക്ക് തിരിച്ചു നിർത്തി. ഒരു കറുത്ത പൂച്ച. അതിൻ്റെ കണ്ണ് കണ്ടാലേ പേടി തോന്നും. അപ്പോഴേക്കും കറണ്ട് വന്നു. പെട്ടെന്ന് കാശിയുടെ ചിരി കേട്ട് ഭദ്ര അവനെ ചെറഞ്ഞു നോക്കി. എന്താണ് നോക്കി പേടിപ്പിക്കുന്നത്? എന്നാൽ ഇത്രയ്ക്ക് പേടിയുണ്ടെന്ന് അറിഞ്ഞില്ല. അവളും അവളുടെ കോപ്പിലെ പ്രേതം. പോയി കിടക്കുവച്ചേ. പിന്നെ ഇത് ഞാൻ ക്ലീൻ ചെയ്തോളാം. ഇനി കൈ മുറിച്ച് വെച്ച യാത്ര മുടങ്ങും. കാശി അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ഭദ്രാവിനെ നോക്കി സെറ്റിയിലിരുന്നു. കാശിയെല്ലാം ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്ത് കിടക്കാൻ പോകാൻ തുടങ്ങുമ്പോൾ ഭദ്രാവിനെ മുന്നിൽ കയറി നിന്നു. എൻ്റെ പൊന്നു കൊച്ച്, നിനക്ക് ഉറക്കില്ലെങ്കിൽ എന്നെ വിട്, ഞാനൊന്ന് ഉറങ്ങട്ടെ. നമുക്കിന്ന് ഉറങ്ങണോ കാശി? എനിക്ക് നിന്നോട് കുറേ സംസാരിക്കണം. ഭദ്രാവിൻ്റെ കഴുത്തിൽ കൈ ചുറ്റിക്കൊണ്ട് പറഞ്ഞു. ഇവളെന്നെ വഴി തെറ്റിച്ച് അടങ്ങും. കാശി ആത്മ. ശരി, എൻ്റെ ഭാര്യ ആദ്യമായിട്ടൊരാഗ്രഹം പറഞ്ഞല്ലേ, അനുസരിക്കാം. കാശി അവളെ അവനോട് ചേർത്ത് നിർത്തി. കാശി. അവളെ ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണിൽ തന്നെ നോക്കി നിന്നവനെ അവൾ ഉണർത്തി. നീ എപ്പോഴാ എന്നെ സ്നേഹിച്ചു തുടങ്ങി? എപ്പോഴാ നീ എന്നെ കണ്ട്? ഭദ്ര അവനെ നോക്കി ചോദിച്ചു. കാശി അവളെ ചേർത്ത് പിടിച്ച് മുറിയിലേക്ക് കയറി. അവൻ ചിരിയോടെ പറഞ്ഞു തുടങ്ങി. ഞാൻ ആദ്യമായിട്ട് നിന്നെ കാണുന്നത് കോളേജിൽ വെച്ചാ ഭദ്ര.
ആദ്യ കാഴ്ചയിലെ തന്നെ നീ എൻ്റെ മനസ്സിൽ കയറിക്കൂടി. പിന്നെ നിന്നെ കാണാനായിരുന്നു ഞാനവിടെ വന്നിരുന്നത്. അങ്ങനെ ഒരിക്കൽ ആരോ നിന്റെ പേര് വിളിക്കുന്ന കേട്ടു. പിന്നെ ആരോ നിന്റെ പേര് വിളിക്കുന്ന കേട്ടു, ശ്രീഭദ്ര. അന്നു മുതൽ നീ എൻ്റെ ശ്രീയായി മാറി. അത് പറയുമ്പോൾ കാശിയുടെ ചുണ്ടിൽ പതിവില്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഭദ്ര അവനെ നോക്കിയിരുന്നു പോയി. അവൻ്റെ ആ ചിരിയിൽ അവളും പങ്കുചേർന്നു. നിന്നോട് എൻ്റെ പ്രണയം പറയുന്നത് ഞാൻ ജോലിയൊക്കെ വാങ്ങി വന്നിട്ടാവാന്ന് കരുതിയിരിക്കുമ്പോഴാ സംഗീത വന്ന്. ഭദ്രയുടെ ചുണ്ടിലെ ചിരിമാഞ്ഞു. കാശി അവളെ നോക്കി വെറുതെ ഒന്ന് ചിരിച്ചു. പിന്നെ ചേർത്ത് പിടിച്ചു. അവളെൻ്റെ അരികിലേക്ക് വന്നപ്പോൾ ഞാൻ ആഗ്രഹിച്ചു പോയി നീ എന്നോട് ഇഷ്ടം പറയാൻ അവൾ കൂട്ടി വന്നാണെന്ന്. പക്ഷെ എൻ്റെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ച് അന്ന് നീ എന്നോട് ദേഷ്യപ്പെട്ടു പോയി. പിന്നെ പിന്നെ അവിടെ വിളി ശല്യമായപ്പോഴാ അന്ന് ഞാൻ കോളേജിൽ വന്ന് അവളെ കാണാൻ. പക്ഷെ എന്നെ കിട്ടിയില്ലെങ്കിൽ അവൾ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അതാ ഞാൻ. കാശിയെ നിർത്തി ഭദ്രാവനെ നോക്കി. നീ നോക്കണ്ട, അവള് കൊന്നിട്ടൊന്നുമില്ല. എൻ്റെ പിന്നാലെ ഇനിയും നടന്നാ അവളായി ചാവണ്ട, കൊന്ന് കുളത്തിൽ താഴ്ത്തുമെന്ന് പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞ് ഇതുപോലെ ആയിരുന്നില്ല. ദേഷ്യം കൊണ്ട് പറഞ്ഞപ്പോൾ അത് ഭീഷണിയായി മാറി. അല്ലാതെ ആ പാവത്തിനെ കൊല്ലേണ്ട ആവശ്യം എനിക്ക്. കാശി പറഞ്ഞു നിർത്തി ഭദ്രാവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. എന്നെ സ്നേഹിച്ചതിൻ്റെ പേരല്ലേ കാശി നിനക്കിതൊക്കെ? എന്തിനാ കാശി, എന്തിനാ നീ എന്നെ ഇങ്ങനെ സ്നേഹിച്ചത്? ആഹാ, ബെസ്റ്റ്. ഇപ്പൊ സ്നേഹിച്ചായ കുറ്റം. നിന്നെ ദൈവമല്ലേടി എൻ്റെ മുന്നിലെത്തിച്ച്. അവിടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോ ഓർത്ത പോലെ ഭദ്രാവനെ വിട്ടകന്നു മാറി. കാശി സംശയത്തിൽ അവളെ നോക്കി. കാശി, നീ അല്ലെങ്കിൽ അന്ന് ആരാ സംഗീതയെ കൊന്ന്? എനിക്കറിയില്ല ഭദ്ര, പക്ഷേ ഒന്നറിയാം, കൊലയാളി എൻ്റെ ഫ്രണ്ട്സിൽ ആരോ ഒരാളാണ്. ഭദ്ര അവനെ നോക്കി. കാശി, എനിക്കൊരു സംശയമുണ്ട്. അന്ന് രാത്രി എൻ്റെ നേരെ ഒരു ആക്രമണം ഉണ്ടായത് ഓർമ്മയില്ലേ? അന്ന് കൈമുറിഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. പിറ്റേന്ന് കയ്യിൽ കെട്ടുണ്ടായിരുന്നു ഇവിടെ വന്നപ്പോൾ. കാശി ഒന്ന് ചിരിച്ചു. ഓരോന്ന് കണ്ടെത്താനും അറിയാനും സമയമുണ്ട് ഭദ്ര. അവനവളെ ചേർത്ത് പിടിച്ചു. അല്ല, നമ്മൾ എവിടെയാണ് യാത്ര പോകുന്നത്? കമ്പനിയിൽ എന്തെങ്കിലും ആവശ്യമാണോ? അങ്ങനെയെങ്കിലും ശിവയല്ലേ വരേണ്ടത്? കാശി അവളെ നോക്കി ചിരിച്ചു. അൺഒഫീഷ്യൽ ട്രിപ്പാ, ഹണിമൂൺ ട്രിപ്പ്. ഭദ്ര ഒരു വിറയലോടെ അവനെ നോക്കി. അവൻ അവളുടെ മേലുള്ള പിടിവിട്ടു. എന്തേ പേടിച്ചു പോയോ? നിനക്കെന്നെ ഇഷ്ടമല്ലേ? അവളെ നോക്കി കാശി ചിരിയോടെ ചോദിച്ചു. ഭദ്ര ഒരു നിമിഷം എന്ത് പറയണമെന്ന് ആലോചിച്ചു. പിന്നെ അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ഞാൻ ഈ ലോകത്തെ ഏറ്റവും വെറുത്തൊരാളുണ്ടെങ്കിൽ അത് നീയായിരുന്നു കാശി. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നീ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അതിനെ എന്ത് പേര് പറഞ്ഞ് വിളിക്കുന്ന എനിക്കറിയില്ല. പ്രണയം കൊണ്ട് ഒരിക്കലും തോറ്റുപോയതാ ഞാൻ. ഭദ്ര അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. കാശി ഒരു ചിരിയോടെ അവളെ പൊതിഞ്ഞ് പിടിച്ചു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയൊരു പുതിയ ജീവിതം തുടങ്ങണം. എനിക്ക് നിനക്കുമല്ല, നമുക്ക്. അവിടെ ഇനി വരാൻ പോകുന്ന എന്തിനെയായാലും ഒരുമിച്ച് നേരിടും. സന്തോഷത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് ഉണ്ടാവണം. ഭദ്ര പുൻസിരിയോട് അവനെ തിരിച്ചു ഉണർന്നു. പെട്ടെന്ന് പുറത്ത് വലിയ ശബ്ദത്തോടെ ഇടിയും മിന്നലും മഴയും തുടങ്ങി. കാശി ഭദ്രയെ അവനോട് കൂടുതൽ ചേർത്ത് പിടിച്ചു. മഴ നല്ല ലക്ഷണമാണ് ഭദ്ര.
പ്രകൃതിക്ക് പോലും നമ്മൾ ഒരുമിക്കുന്നതിൽ സന്തോഷമാണ്. കാശി കള്ളച്ചിരിയോടെ പറഞ്ഞു. ഭദ്ര അവനെ പിടിച്ച് ബെഡിലേക്ക് തള്ളി. പെട്ടെന്നായതുകൊണ്ട് കാശി ഒന്ന് അമ്പരന്നു. ഭദ്ര അവനെ നോക്കിയിട്ട് ഡോറടച്ച് കുറ്റിയിട്ടു. നീ എന്താടി എന്നെ കൊല്ലാൻ പോവാണോ? കാശി ചിരിയോടെ ഹെഡ്ബോർഡിൽ ചാരിയിരുന്ന് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. കാശി അവളെന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അവളെ തന്നെ നോക്കിയിരിപ്പാണ്. അവൾ അവൻ്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. കാശി കണ്ണുകളടച്ചത് സ്വീകരിച്ചു. ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ്റെ കണ്ണിലും ഓരോ ചുംബനം നൽകി. അവനിൽ നിന്നകന്ന് കാശി അവളെ നോക്കി. ഞാൻ കാരണം ഇത്രയും സഹിച്ചിട്ടും ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നില്ലേ? അതിനാ? ഭദ്ര പറഞ്ഞിരുന്നു. കാശി അവളെ വലിച്ചവൻ്റെ മടിയിലേക്ക് ഇട്ടു. ദേ, നീ വെറുതെ ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ച് ഇലയിട്ട് കറി വിളമ്പി പകുതിക്ക് വെച്ചിട്ട് സദ്യയില്ലെന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവും? വല്ലതും തരാനുണ്ടെങ്കിൽ നേരെ ചൊവ്വയൊക്കെ തരണം, അല്ലാതെ എന്തോന്നിത്. ശേ. കാശി പറഞ്ഞ എന്താന്ന് ഭദ്രക്ക് മനസ്സിലാകും മുന്നേ കാശി അവളുടെ ചുണ്ടുകളെ കവർന്നിരുന്നു.
അവളുടെ കണ്ണുകളടഞ്ഞു. ഉടലാകെ അവനിലേക്ക് ചേർന്നു. പതിയെ തുടങ്ങിയ ചുംബനം ഒടുവിൽ അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചു നുണഞ്ഞുകൊണ്ട് ആഴത്തിൽ ചുംബിച്ചു. അവളുടെ കൈകൾ അവൻ്റെ പുറത്ത് വിശ്രമം പൂണ്ടു. അവൻ അവളെ കൂടുതൽ കൂടുതൽ അവനിലേക്ക് ചേർത്തു പിടിച്ചു. അവളുടെ മാറിടങ്ങൾ അവൻ്റെ ഉറച്ച നെഞ്ചിൽ തട്ടി ഞെരിഞ്ഞമർന്നു. രണ്ടുപേരുടെ ഉള്ളിലൂടെയും ഒരു വിറയൽ കടന്നുപോയി. ചുംബനം തീവ്രമായി. അവളും ആ ചുംബനത്തിൽ പങ്കുചേർന്നു. അവനെ കൂടുതൽ ചേർത്ത് പിടിച്ചു, കൂടുതൽ കൂടുതൽ ചേർത്ത് പിടിച്ചു. ചുംബനം ദീർഘമായപ്പോൾ അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അത് മനസ്സിലാക്കി കാശി ഒരിക്കൽ കൂടെ ആ ചുണ്ടുകളെ നുകർന്നു വിട്ടു. ഭദ്ര ഒരു കിതപ്പോടെ അവനെ നെഞ്ചിൽ ചാഞ്ഞു. കാശി ഒരു കള്ളച്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് കിടന്നു.
കുറച്ചു കഴിഞ്ഞതും ഭദ്ര ഒന്ന് ഓക്കെയായതും അവന്റെ നെഞ്ചിൽ ആഞ്ഞു കടിച്ചു. എന്താണ് നിനക്ക്? കാശി ചൂടായി. നീ ശരിക്കും ആരാ കാശി? ഇടയ്ക്ക് അന്യൻ, പിന്നെ അമ്പി, ഇപ്പൊ റേമോ. കാശി അവളെ നോക്കി ചിരിച്ചു.
ചേട്ടൻ ശരിക്കും ആരാന്ന് മോൾ അറിയും. ഇപ്പോഴല്ല, അങ്ങ് കോട്ടയത്ത് എത്തുമ്പോ.
നമ്മളെവിടെയാ ഹണിമൂണിന് പോകുന്നേ? അത് കേൾക്കുമ്പോൾ ഭദ്രയുടെ ഭാവം മാറിയിരുന്നു.
കോട്ടയം. തുടരും.